Hi guys,
Hello guys, welcome back to channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ഇതാക്കണ ചാലിയാർ പോയിന്റെ
നമ്മളെ ചാലിയാർ പുഴേൻ്റെ ഫ്രണ്ടിലാണ് ഫ്രണ്ടാണ് നിൽക്കുന്നത്.
തുടക്കം.
സ്ഥലം ഞങ്ങൾ പറഞ്ഞല്ലോ, സ്ഥലം ഞങ്ങൾ സാവധാനം പറയാം.
അതെ,
ചാലിയാർ പുഴേൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ സൗണ്ടിനും ചെറിയ വ്യത്യാസം ഉണ്ടാക്കി, ജലദോഷം പിടിച്ചിട്ട് ഏഹ് പനീൻ്റെ ചെറിയ ഇതുണ്ട്.
ആദ്യമൊക്കെ ചെറുതായിട്ട് പനി ഇതാവുണ്ടൊക്കെ.
ഏഹ്
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യം ഇപ്പോൾ വേറെ മില്ലിലാണ്, അവിടുത്തെ വെള്ളം കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റണില്ല.
ചാലിയാർ പുഴേൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഞാൻ വെറുതെ അങ്ങനെ വീട്ടിൽ നിന്നപ്പോൾ ഫുഡ് കഴിച്ച് വെറുതെ അങ്ങനെ പോരാ വന്നപ്പോൾ പോന്നാണ്.
ഒരു നാല് മണിയൊക്കെ ആയി.
അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാമല്ലേ, ഇതാണ് ചാലിയാർ പുഴ.
ഇവിടെ ആനൊക്കെ ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതാ പിന്നെ ആദിവാസിയോ അങ്ങനെ എന്തോ.
അല്ല, മെയിനായിട്ട് ആന ഇറങ്ങുന്ന സ്ഥലം. അവിടെ കയറി ആ കയറി ഓപ്പോസിറ്റ് ആദിവാസികൾ എന്തോ സംഭവമാണ് കയറി വരുന്ന അവിടെ തന്നെയാണ് ആന വരാൻ വേണ്ടി കറണ്ടിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ, അപ്പം നമ്മൾ ഇവിടെ നിൽക്കണേ.
ഏഹ്
പക്ഷെ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ മുമ്പത്തെ വീഡിയോസിൽ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പോൾ കുറേ മാറിയിട്ടുണ്ട്. കാരണം കുറേ
ഇപ്പോൾ അന്ന് ഞാനൊരു ജീനാട്ടിരുന്ന അന്ന് ഞാൻ കാണിച്ചു തരാം. അവിടെ നിന്ന സ്ഥലത്ത് ഇപ്പോൾ ഫുൾ വെള്ളം.
വെള്ളമാണ്
നമ്മളിപ്പോൾ വന്ന് ഇവിടെ ഇറങ്ങണോടത്ത് തന്നെ വെള്ളം. അപ്പം നമുക്ക് അങ്ങോട്ട് ഞങ്ങൾ കുറേ ഉണ്ട കല്ലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
വെള്ളമാണ് വെള്ളം കൂടീന്.
എൻ്റെ മുന്നത്തെ വീഡിയോയിൽ മനസ്സിലാവും.
ആ
ഈ ആമിമോൾ ചൊറ കാട്ടുന്നുണ്ട് കേട്ടോ. അമ്മിമോൾ ഇതാക്കണം, അമ്മിമോളെ കുപ്പായം നമ്മൾ വീഡിയോസിൽ കാണിച്ചിരുന്നല്ലോ. അവളെ കുഞ്ഞാമ്മ എടുത്ത് കൊടുത്തേ, ആ പാപ്പ എടുത്ത് കൊടുത്തേ.
അപ്പോൾ അടുത്ത കുപ്പായത്താണ്.
അതുകൊണ്ട് അത് ഇട്ടിങ്ങനെ ഇതില്ലേ, ഇങ്ങനെ ഇങ്ങനെ ബൗളായിട്ടുള്ള കുപ്പായം.
ഈ ചൂടത്ത് ഇതാ നല്ലത്.
അതെ. ഏ അപ്പം ഞാൻ ഇന്നൊരു ഫ്രോക്ക് മാതിരത്തെ ടോപ്പാട്ടോ ഇട്ടിരുന്നത്.
അല്ല, ഫ്രോക്ക് അത് അടിവരെയല്ല, ഫ്രോക്കാത്ത ടോപ്പാട്ട്.
ആ അതെ, പെരുന്നാൾക്ക് നമ്മൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് കല്ലൊക്കെ പൊറുക്കാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്.
വേറെ ആരുമില്ല.
ഉരുണ്ട കല്ല് കിട്ടില്ല, പക്ഷെ അതൊന്നും ഉണ്ട്, പക്ഷെ അതൊക്കെ വെള്ളത്തിൻ്റെ ഉള്ളിലാണ്.
ഒരു ഉരുണ്ടകല്ലും ഇല്ല അവിടെ.
ഇത് നമ്മൾ ഇതിനെ ഇറങ്ങാൻ പറ്റില്ല, നല്ല ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആമിമോക്ക് ഇങ്ങോട്ട് ഇറങ്ങണം, അതിനുള്ള പരിപാടിയാണ്. ഇവിടെ കുറച്ച് ടീം വന്നിനി, ഒരു ഉസ്താദ്മാരൊക്കെ. അതൊക്കെ മുകൾക്ക് പോയിട്ടോ, മുകളിൽ നിന്ന് വലിയ വ്യൂ കാണാം.
നമുക്കാണ്
അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ പോകുമ്പോൾ. അപ്പോൾ ഇന്ന് ഇവിടെ സൺഡേ ഇങ്ങോട്ട് വന്നു അല്ലേ.
ഇന്ന് ഇങ്ങോട്ട് വന്ന് വേറെ അങ്ങോട്ട് പോയില്ല. ഇന്ന് സൺഡേ ചാലിയാരുടെ ഫ്രണ്ടിൽ കൂടി.
ഒരു നാല് മണിയൊക്കെ ആയി കേട്ടോ ഇപ്പം തന്നെ. അപ്പം എന്താ പറയുക,
അപ്പോൾ പോയാൽ കാണിച്ചു തരാം.
അതിനൊരു ഫോട്ടോ എടുത്തു തന്നെ.
ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് നമ്മളെ പുഴ.
നമ്മൾ ആ നടുക്കിലാണ് നിന്നിട്ടുണ്ടായിരുന്നു.
അതായത് കര എവിടെയാണ്
കര എവിടെയാണ് കാണിച്ചാ ഫുള്ള് കാണിച്ചു.
നമ്മളാ നിൽക്കണ ആ ആ സൂം ചെയ്ത് കാണിച്ചു തരാം.
ആ അവിടെയായിരുന്നു നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്.
ഇതാക്കണ ആ നിന്നേന് അന്ന് അത്ര വെള്ളമല്ലേ ഉള്ളായിരുന്നു.
ഇപ്പം എന്തെങ്കിലും വെള്ളം കൂടാൻ കാരണം
ഇപ്പൊ മഴക്കാലം പെയ്ത് മല മലയിൽ നിന്ന് വെള്ളം ഒലിച്ചു വന്നിട്ടേ നല്ല വെള്ളമാണ്.
തന്നെ ഇത് ഫുള്ള് കാണിച്ചിരുന്ന സൂം ചെയ്യാതെ
ഫുള്ള് വെള്ളമാണ്. ഇത് ഫുള്ള് വെള്ളമാണ്, ഫുള്ള് വെള്ളമാണ്.
അമ്മിമോളെ ഞാനും
അമ്മയോളെ നെറ്റിറക്കും കേട്ടോ ഗായ്സ്. കാരണം എന്താ വെച്ചാലേ ഓള് വെള്ളത്തിൽ കളിക്കും. പിന്നെ ഇവിടെ അല്ലേ, ഇവിടെ വെള്ളത്തിലൊക്കെ കളിച്ചാൽ അയക്ക് വീണാലേ.
പിന്നെ നോക്കണ്ട അമ്മിമോളെ, നമുക്ക് വേറെ കുട്ടികൾ എന്ത് മീനോ മീനോ മീനാണോ?
ഞങ്ങൾ വന്ന സ്ഥലം ഇപ്പോൾ വെള്ളം കുറേ കൂടി, മഴക്കാലമൊക്കെ വന്നില്ലേ.
കുറേ മുളകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മുളക്കൂട്ടങ്ങളല്ലേ.
ഞാൻ ഇവിടെ മണലൊക്കെ ആരോ വാരി കോരി വെച്ചിരുന്നു.
മണൽ വരുന്ന സ്ഥലമാണ്.
അത് ഇതിലാ
അതിന്ന് വരണ
ഇവിടെ പിന്നെ തിരുമ്പണൊക്കെ ചില ആൾക്കാർ തിരുമ്പലൊക്കെ ഉണ്ടോ?
തിരുമ്പാൻ വരുന്ന പോലെ ഉണ്ടാവും തോന്നുന്നു. അതിന് വീട് അടുത്തുണ്ടാവണ്ടേ. ഏ
പിന്നെ ചിലപ്പോൾ ബംഗാളികളൊക്കെ ബംഗാളികളെ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ടാവില്ലേ അങ്ങനെ.
ആ വെറുതെ തന്നെ കുത്തിന്നപ്പോൾ വന്നാണ്. അപ്പുറത്തേക്ക് നല്ല ദൂരം കേട്ടോ, നീന്താനും കഴിയില്ല, പകുതി എത്തുമ്പോൾ തന്നെ മുങ്ങും.
അതെ, ഞാൻ നീന്തി കഴിഞ്ഞാലേ ഇവർക്ക് എൻ്റെ അത്ര നീന്താനും അറിയില്ല.
അറിയില്ല.
ഞങ്ങൾ ഇവിടുന്ന് പോന്നു. കാരണം ഞങ്ങൾ ഇവിടെ നല്ല വൈബാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, കണ്ടില്ലേ?
ആ വെള്ളമില്ലെങ്കിൽ ഇതിനേക്കാളും അടിപൊളിയായിരുന്നു.
അതെ,
ഇതിപ്പോൾ വെള്ളമില്ല, അപ്പോൾ ഒരു ഉഷാറിട്ടില്ല.
അപ്പം നമുക്ക് നമ്മളെ മൂടട് പോയി. മൂഡ് പോയതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആമിമോളൊക്കെ ഇല്ലാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കറങ്ങി കുറച്ച് നേരമൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെ പോരാ. ഇതിപ്പോൾ ആമിമോളാണ് നിലത്ത് വെക്കാനും പറ്റുള്ളൂ. മണ്ടാണ് വെള്ളത്തിക്കോളെ ചെരുപ്പൊക്കെ പിന്നെ ഫോ എന്താ പറയുക, വണ്ടീൻ്റെ ഡിക്കിയിലാണ്. കണ്ടോ, ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു പേരിനാണ്. ആന ഇപ്പോൾ ഏതായാലും വരും. ആന എന്ന് പറഞ്ഞാൽ തന്നെ അതിനുള്ള പേര്.
അപകട സാധ്യത ഉള്ളതിനാൽ പിന്നെ റീലും പരിസരത്ത്
ഇവിടെ കണ്ടോ നമ്മളെ വണ്ടി കണ്ടോ, ഇവിടെ പോസ്റ്റർ കണ്ടില്ലേ നിങ്ങൾ? കാണിച്ചു തരേ. ഇവിടെ കേട്ടോ ഒരു കിണറൊക്കെ കുഴിച്ചിട്ടണ കുഴിച്ചിട്ടണേനെ. പിന്നെ ആ സാധനം എന്താ ആദ്യം ടാറ്ററോ ട്രെയിനോ? കണ്ടോ നമ്മളെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ. കാണിച്ചുതരാ അങ്ങേയറ്റം. പിന്നെ ഇവിടെ ഫുള്ള് മുളക്കൂട്ടങ്ങളാണ്.
മുളക്കൂട്ടം, അടിപൊളി മഴയാണ്.
എന്ത് രസല്ലേ കാണാൻ. ഇങ്ങനെയൊക്കെ വേണം വീട്ടിൽ.
അപ്പുറത്ത് ഫോറസ്റ്റ് ആട്ടോ.
നമുക്ക് അവിടെയൊക്കെ നിന്നാണ്ട് ചെയ്യാം. പക്ഷെ ഇവിടെ ക്ലോസ്ഡ് ആണ്. കുഴങ്ങി, അയ്യോ ഞാൻ കുഴങ്ങി. നമുക്ക് എവിടേക്കെങ്കിലും വേറെ എവിടേക്ക് പോവാ? ആട്ടിയമ്പാറമൊക്കെ പോകാനാണ് നമ്മൾ കണ്ടതല്ലേ, പോകണോ?
കോഴിക്കോട് വേണം നമുക്ക്.
കോഴിക്കോടോ? അവിടെ എന്താ ഉള്ളത്? കോഴിക്കോടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരത്തെ സുബൈക്ക് പോകണം. ഞാൻ അതിനൊക്കെ നിന്നിട്ടുണ്ടേനു. പിന്നെ ഗൈസ്, ഞാൻ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റി കോഴിക്കോട്ടേക്കുള്ള യാത്ര തുടങ്ങിയിട്ട്.
ഹലോ.
നമ്മൾ കോഴിക്കോട് ബീച്ചിക്കല്ല, കോഴിക്കോട് മിഠായി തെരുവുക്കാണ് നമ്മളിന്ന് പോണത്. ഒരു അഞ്ച് മണി ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം വീട്ടിലേക്ക് അപ്പോഴാണ് എത്തിയത് നമ്മൾ. അവിടെ പോയാണ്ട് ചന്തക്കുന്നൊക്കെ അവിടെ നിന്നൊക്കെ നമ്മൾ ആ പുഴയും കാര്യങ്ങളും കണ്ടിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കുക കേട്ടോ ഗൈസ്. ചായക്ക് ഒരു ചിക്കൻ്റെ ഒരു ബ്രെഡ് മാതിരത്തെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഒരു എന്താ പറയുക, സമൂസ, പിന്നെ രണ്ട് പഴംപൊരി ഇതായിരുന്നു ഓർഡർ ചെയ്തത്, രണ്ട് ലൈറ്റ് ചായ. അപ്പം ഇതാക്കണം കേട്ടോ. ആമിമോളവിടെ പടിമ ഉറങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതാക്കണ മിഠായി തെരുവിലെത്തി. ഇതാക്കണ കുറേ കുപ്പിയിട്ട് ഈ കുപ്പി ഞാൻ വാങ്ങണം കരുതി. പിന്നെ എന്താ വെച്ചാൽ കുറേ സാധനങ്ങൾ വാങ്ങിയപ്പോൾ ബഡ്ജറ്റിന് ഒത്തി ഒത്തിയില്ല. അപ്പോൾ പിന്നെ വാങ്ങരുത്. പിന്നെ ആമിമോൾക്കൊരു കണ്ണട വാങ്ങാൻ വിചാരിച്ചപ്പോൾ വാങ്ങി. പിന്നെ ഇതാക്കണം, ഇതാണ് നമ്മളെ മിഠായി തെരുവ് കേട്ടോ. പിന്നെ ഞാൻ വല്ലാണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെ നിന്ന് സാധനം വാങ്ങി പോണതേക്കാരം നിങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് തന്നെ ഒരു ബാഗ് വാങ്ങി അതൊക്കെ ഇടാൻ, കാരണം നമ്മുടെ അടുത്ത് ഒന്നുമില്ലായിരുന്നു. അവിടെ വരുന്നവരൊക്കെ ഈ ബാഗ് വാങ്ങിയിട്ടാട്ടോ പോണത്. അപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ എല്ലാവർക്കും ഈ ബാഗ് വേണം. എന്റെങ്ങാട്ടും വലിയ ബാഗാട്ടോ. എൻ്റെ തല ഷോൾഡറിൻ്റെ അവിടെ നിന്ന് അര വരെ ഉണ്ട് കേട്ടോ. അത്രക്കും വലിയ ബാഗാണ്. പിന്നെ എന്താ വെച്ചാൽ അവിടെ വരുന്നവരെല്ലാവരും വാങ്ങിപ്പോണ്ട്. പിന്നെ നമ്മൾ അരീക്കോട് റോട്ടിനാട്ടോ വന്നത്. അരീക്കോട് നിന്നൊക്കെ നമ്മൾ ഇതാക്കുന്ന തട്ടുകടയിൽ നിന്ന് ചോറൊക്കെ കഴിക്കണേ. ഈ ആമിയോട് വലിയ ആളായതുകൊണ്ട് ചോറ് വാങ്ങിയാണ് തുപ്പിട്ടോ. ഓൾ അതിനല്ലായിരുന്നു, ഓൾ ആ ചിക്കൻ കാലിൻ്റെ ഇത് കണ്ടു കണ്ടേ അതിനായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങൾ നാളെ കോഴിക്കോടൊക്കെ പോയി വന്ന് ഇപ്പം ഇവിടെ എത്തി. റിനൂസും കുട്ടിയും അവിടെ ഉണ്ട്, രണ്ടാളുണ്ട്. അപ്പം ഞങ്ങൾ പോന്നപ്പോൾ ഞങ്ങൾ അരീക്കോട് ആ പോന്നപ്പോൾ ഞങ്ങൾ അരീക്കോട്ട് കൂടിയാണ് പോകുന്നത്.
ഞാൻ എടുത്തത് കാണിച്ചുതരാം.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് അപ്പം അങ്ങനെ
ആദ്യമൊക്കെ നമ്മൾ ഇതാക്കണ കോഴിക്കോട് മിഠായി തെരുവെന്ന് ഒരു
ഒരു ടീഷർട്ട്, ഒരു വെറൈറ്റി ടീഷർട്ട് എടുത്തിട്ടുണ്ട്. കണ്ട ഒരു മോഡലൊക്കെ തോന്നും.
അതെ. പിന്നെ എനിക്ക് എടുത്തത് കാണിച്ചാൽ രണ്ട് വീട്ടിലിടുന്ന പാലാസ.
പാലാസ് എടുത്ത്
ആ ഉമ്മ ഉമ്മ കാണിച്ചു കൊടുക്കട്ടെ,
രണ്ട് പാലാസ് എടുത്ത് രണ്ട് കളറിൽ. പിന്നെ കുറച്ച് അത്യാവശ്യം വേണ്ട പാത്രം ബ്രഷൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ.
കാണിച്ചു. അത് ഇത് പോലെ ഇത് ആദ്യമൊക്കെ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകാൻ കുറച്ച് അത്യാവശ്യം കൊടുക്കും. പിന്നെ ബ്രഷ് ഇല്ലായിരുന്നു, അപ്പോൾ ഇവിടെ അത് ഇവിടുത്തെ ഇതിലേറെ കുറവ്.
ബ്രഷ് ഡ്രസ്സ് കുളിക്കാൻ
പിന്നെ ആദ്യമൊക്കെ ഇങ്ങനത്തെ ക്ലാസ്സിൽ ചായ അടിക്കാന്നൊക്കെ പറഞ്ഞു.
ചായ അടിക്കാൻ. അപ്പോൾ ഒരു പൂതിക്ക് വേണ്ടി വാങ്ങിയതാണ്.
ഞങ്ങളെ മുഖമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇപ്പം എത്തിയിട്ടുള്ളൂ, പന്ത്രണ്ട് അഞ്ചായി.
അതെ, കൃത്യം പന്ത്രണ്ട് മണി.
ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ വീട് എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണണം, കാരണം നമുക്ക് എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ കുറച്ച് ഓവർ ടൈമും ഉണ്ട്. ആറ് മണിക്ക് ഡ്രസ്സൊക്കെ മാറ്റിയാ.
പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് ആമിമോളെ ഡ്രസ്സൊക്കെ ഒന്ന് മാറിട്ടോ പമ്പ് കയറിക്കാണ്ട്.
നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണണം. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യാം. പിന്നെ മറക്കാതെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. എന്നാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മറക്കാതെ എത്തുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിരിക്കും. ബൈ, ടാറ്റാ.